മൈക്കാവ് ക്ഷീരോത്പാദക സഹകരണ സംഘം I S O ഇരുപത്തിരണ്ടായിരം രണ്ടായിരത്തി പതിനെട്ട് സർട്ടിഫൈഡ് ആപ്കോസ്. പതിനൊന്ന് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ രജിസ്റ്റർ ചെയ്ത് ആറ് നാല് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പ്രവർത്തനം ആരംഭിച്ചു. രണ്ടായിരത്തി തൊണ്ണൂറ്റി രണ്ട് മെമ്പർമാരും സജീവാംഗങ്ങളായി ഇരുന്നൂറ്റി പന്ത്രണ്ട് പേർ പാൽ നൽകുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ വരെ ഓഡിറ്റ് പൂർത്തീകരിക്കുകയും ക്ലാസിഫിക്കേഷൻ എ ക്ലാസ്സിൽ തുടരുകയും ചെയ്യുന്നു. പ്രതിദിനം രണ്ടായിരത്തി ഇരുന്നൂറ് ലിറ്റർ പാൽ സംഭരിക്കുന്നു. സംഘം സംഭരിക്കുന്ന പാലിന് നാല് ഫാറ്റും എട്ട് പോയിന്റ് നാല് എസ് എൻ എഫും ലഭിക്കുന്നുണ്ട്. സംഘം കർഷകരിൽ നിന്നും സംഭരിക്കുന്ന പാൽ പാക്കറ്റ് ചെയ്ത് മൈക്കാവ് മിൽക്ക്, മൈക്കാവ് തൈര് എന്ന പേരിൽ വിപണിയിലെത്തിക്കുന്നു. ഇരുന്നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് മിനിറ്റ് വരെ എം ബി ആർ ടിയും ലഭിക്കുന്നു. Hygienic milk collection room, farmers facilitation centre, farmers information kiosk, ആധുനിക സംവിധാനങ്ങളോടുകൂടിയ ലബോറട്ടറി, മൂവായിരം ലിറ്റർ കപ്പാസിറ്റിയുള്ള ബി എം സി, കേരള ഗ്രാമീണ ബാങ്കിന്റെ ബാങ്കിംഗ് ഫെസിലിറ്റേറ്റർ ആയി പ്രവർത്തിക്കുന്ന സംഘം ദിവസം നാൽപ്പത് യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് കെ എസ് ഇ ബിക്ക് നൽകുന്നു. സഹകരണ സ്കൂൾ മാർക്കറ്റ്, കൃത്രിമ ബീജാദാന കേന്ദ്രം, മിൽമ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിനായി മിൽമ പാർലർ. കർഷക ക്ഷേമ പ്രവർത്തനങ്ങൾ. ക്ഷീരോത്പാദക വനിതാ ക്ഷേമ സംഘം പ്രവർത്തിക്കുന്ന സംഘം പന്ത്രണ്ട് ഗ്രൂപ്പുകളിലായി നൂറ്റി തൊണ്ണൂറ്റെട്ട് അംഗങ്ങളും നാൽപ്പത്തി ആറ് ലക്ഷത്തിലധികം ഡെപ്പോസിറ്റും ഒരു കോടി അമ്പത്തിരണ്ട് ലക്ഷം രൂപ ക്ഷേമ സംഘാംഗങ്ങൾക്ക് ലോൺ നൽകുകയും ചെയ്തിട്ടുണ്ട്. നൂറ് ശതമാനം തിരിച്ചടവും ഉറപ്പാക്കുന്നു. കർഷകരിൽ നിന്ന് പച്ചക്കറി, കോഴിമുട്ട എന്നിവ സംഭരിച്ച് വിപണനം നടത്തുന്നതിനായി നാട്ടുചന്ത നടത്തുന്നു. വനിതാ സംഘങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന നാടൻ പച്ചക്കറി, പലഹാരങ്ങൾ, മറ്റു ഉൽപ്പന്നങ്ങൾ സംഭരിച്ച് വിപണനം നടത്തുന്നു. ക്ഷീരവികസന വകുപ്പിന്റെ അനുമതിയോടെ ഒരു ലിറ്റർ പാലിന് ഒരു രൂപ എഴുപത്തഞ്ച് പൈസ നിരക്കിൽ അധിക വില വർഷം മുഴുവനും നൽകുന്നു. കൂടാതെ ചാക്കിന് ഇരുപത് രൂപ തോതിൽ കാലിത്തീറ്റയ്ക്ക് സബ്സിഡിയും നൽകി വരുന്നു. കാലിത്തീറ്റ കർഷകരുടെ ഭവനങ്ങളിൽ എത്തിക്കുന്നതിനായി സ്വന്തമായി വാഹനം. ക്ഷീരവികസന വകുപ്പ്, ത്രിതല പഞ്ചായത്ത്, മിൽമ, കൃഷി വകുപ്പ്, മൃഗസംരക്ഷണ വകുപ്പ് എന്നീ ഏജൻസികൾ മുഖേന ക്ഷേമ പദ്ധതികൾ വഴി ഓരോ വർഷവും അമ്പത് ലക്ഷം രൂപയിലധികം ക്ഷീര കർഷകർക്കായി നൽകുന്നു. സാമൂഹ്യ സുരക്ഷാ പദ്ധതി പ്രകാരം മെഡിക്ലെയിം, അപകട മരണം, സ്വാഭാവിക മരണം, തൊഴുത്ത്, ഭവന ഇൻഷുറൻസ് എന്നിവ നടപ്പിലാക്കിയിട്ടുണ്ട്. ക്ഷീരവികസന വകുപ്പ് ക്ഷീരശ്രീ പോർട്ടൽ വഴിയുള്ള ആനുകൂല്യങ്ങൾ സംഘത്തിൽ നിന്നും നേരിട്ട് ചെയ്തു കൊടുക്കുന്നു.
എൻ്റെ പേര് ടോം അഭിലാഷ്. ഞാനൊരു പത്ത് പശുവിൻ്റെ ഫാം നടത്തുന്നുണ്ട്. മൈക്കാവ് ക്ഷീര സംഘത്തിൽ നിന്ന് സെക്രട്ടറിയും അതുപോലെ തന്നെ ഭരണസമിതി അംഗങ്ങളും എല്ലാവരും വരികയും പശുവിന് ഇൻഷൂറും കാര്യങ്ങളും എല്ലാം ചെയ്ത് വേണ്ട സഹായ സഹകരണങ്ങൾ എല്ലാവരും ചെയ്തു തരികയും ചെയ്ത് ചെയ്ത് തന്നിട്ടുമുണ്ട്. അതുകൊണ്ട് നമുക്ക് ലാഭകരമായിട്ട് ഇത് നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. പത്ത് പശുവിൻ്റെ ഒരു ഷെഡാണ് ഞാൻ ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അതിൽ എനിക്ക് ക്ഷീരവികസന വകുപ്പിന്റെ വകയായിട്ട് അൻപതിനായിരം രൂപ എനിക്ക് ധനസഹായം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് വേണ്ട സഹായ സഹകരണങ്ങളും അതിന്റെ പേപ്പർ വർക്കുകളും എല്ലാം ചെയ്തു തന്നത് സംഘവും ക്ഷീരവികസന വകുപ്പും നമ്മൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്.
എണ്ണൂറ്റി അമ്പത്തിനാല് ക്ഷേമനിധി അംഗങ്ങൾ, മുന്നൂറ്റി അമ്പത്തഞ്ച് കർഷകർക്ക് ക്ഷേമ പെൻഷൻ, എൺപത്തിയേഴ് പേർക്ക് കുടുംബ പെൻഷൻ. സംഘവും മിൽമയും ചേർന്ന് സംഘടിപ്പിച്ച കന്നുകാലി ഇൻഷുറൻസ് ക്യാമ്പിൽ ഇരുന്നൂറ്റി പത്ത് പശുക്കളെ ഇൻഷുർ ചെയ്തു. ക്ഷീരസാന്ത്വനം ഇൻഷുറൻസിൽ നൂറ്റി അറുപത്തെട്ട് അംഗങ്ങളെ ചേർത്തു. കന്നുകാലി ഇൻഷുറൻസിന് ഇരുന്നൂറ്റമ്പത് രൂപയും ക്ഷീരസാന്ത്വനം ഇൻഷുറൻസിന് അഞ്ഞൂറ് രൂപയും ക്ഷീരവികസന വകുപ്പിന്റെ അനുമതിയോടെ പൊതുഫണ്ടിൽ നിന്നും ധനസഹായം നൽകി. മെഡിക്ലെയിം, അപകട മരണം, സ്വാഭാവിക മരണം, തൊഴുത്ത്, ഭവന ഇൻഷുറൻസ് തുടങ്ങി സാമൂഹ്യ സുരക്ഷാ ഇൻഷുറൻസ് പദ്ധതികൾ യഥാസമയം നടപ്പിലാക്കുന്നു. സംഘം കർഷകർക്കായി കർഷക സമ്പർക്ക പരിപാടിയും പഠനയാത്രയും സെമിനാറുകളും നടത്തിവരുന്നു. വനിതാ ദിനത്തോടനുബന്ധിച്ച് സംഘത്തിലെ മുതിർന്ന വനിതകളെ ആദരിക്കുകയും S S L C plus two ഉന്നത വിജയം നേടിയ കുട്ടികളെ മൊമന്റോയും ക്യാഷ് അവാർഡും നൽകി ആദരിക്കുകയും ചെയ്തു. കോഴിക്കോട് ഡയറി ട്രെയിനിംഗ് സെന്റർ ആഭിമുഖ്യത്തിൽ സൈലേജ് നിർമ്മാണം, തീറ്റപ്പുൽ കൃഷി ഉൽപാദനം എന്നിവ സംബന്ധിച്ച് പരിശീലന പരിപാടിയും സംഘടിപ്പിച്ചു. ക്ഷീര കർഷക ക്ഷേമനിധിയായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും സംഘത്തിൽ നിന്നും നേരിട്ട് ചെയ്തു കൊടുക്കുന്നു. മിൽമയുടെയും മൈക്കാവ് ക്ഷീരസംഘത്തിന്റെയും ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര യോഗ ദിനത്തോടനുബന്ധിച്ച് യോഗ പരിശീലന പരിപാടിയും സംഘടിപ്പിച്ചു. കന്നുകാലികൾക്ക് അകിടുവീക്കം തുടങ്ങിയ രോഗങ്ങൾക്ക് ചികിത്സയ്ക്കായി എത്നോ വെറ്റിനറി മെഡിസിൻ സംഘത്തിൽ ലഭ്യമാണ്.
ഞാൻ അനുമോൾ ബാബു. ഞങ്ങൾക്ക് മൈക്കാവ് സൊസൈറ്റിയിൽ നിന്നാണ് എല്ലാ ഉൽപ്പന്നങ്ങളും എത്തിച്ചു തരുന്നത്. അവർ ചോളത്തണ്ട്, സൈലേജ്, പിണ്ണാക്ക്, കാലിത്തീറ്റ, വൈക്കോല് എന്ന് വേണ്ട പശുക്കൾക്ക് വേണ്ടി ആവശ്യമായ എല്ലാ സാധനങ്ങളും അവർ തന്നെയാണ് എത്തിച്ചു തരുന്നത്. മൈക്കാവ് സൊസൈറ്റി ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടാണ് ചെയ്തു തരുന്നത്. ഓണത്തിന്, ക്രിസ്മസിന്, വിഷുവിന് ഞങ്ങൾക്ക് മൈക്കാവ് സൊസൈറ്റിയിൽ നിന്ന് ഞങ്ങൾ അളന്ന പാലിന് അധിക വില നൽകുന്നുണ്ട്. അത് ഞങ്ങൾക്ക് നല്ല ആശ്വാസമാണ്. പിന്നെ ക്ഷീരവികസന വകുപ്പിൽ നിന്നും മിൽമയിൽ നിന്നും കിട്ടുന്ന ആനുകൂല്യങ്ങൾ മൈക്കാവ് സൊസൈറ്റി തന്നെ നേരിട്ട് ഞങ്ങൾക്ക് ഏർപ്പാടാക്കി തരുന്നതാണ്.
സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ വെർബാഗ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിന്റെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് രണ്ട് ലക്ഷം രൂപ മുതൽ മുടക്കി ബഡ്സ് സ്കൂളിന് കുഴൽക്കിണർ നിർമ്മിച്ചു നൽകി. സംഘത്തിന്റെയും ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ സംഘത്തിൽ വെച്ച് നടത്തിയ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പിൽ നൂറ്റി അറുപത്തെട്ട് അംഗങ്ങൾ പങ്കെടുത്തു. സംഘം കർഷകരിൽ നിന്നും ചാണകം സംഭരിച്ച് സംസ്കരിച്ച അഞ്ച് കിലോ, പത്ത് കിലോ, ഇരുപത്തഞ്ച് കിലോ പാക്കറ്റുകളിലായി വിൽപ്പന നടത്തിവരുന്നു. കോടഞ്ചേരി ഗ്രാമപഞ്ചായത്തും കൃഷിഭവനുമായി സഹകരിച്ച് ട്രൈക്കോഡെർമ സമ്പുഷ്ടീകരിച്ച ജൈവവളം ഉൽപ്പാദിപ്പിച്ച് വിൽപ്പന നടത്തുന്നു.
പഞ്ചായത്തിന്റെ ജൈവവളം പദ്ധതിയിൽ എഴുപത്തഞ്ച് ശതമാനം സബ്സിഡിയിൽ ഇരുപത്തഞ്ച് കിലോ പാക്കറ്റുകളിൽ സമ്പുഷ്ടീകരിച്ച ചാണകം കേര കർഷകർക്ക് കൊടുക്കുന്ന പദ്ധതിക്ക് ഏറ്റവും കൂടുതൽ പിന്തുണ നൽകിയിട്ടുള്ള മൈക്കാവ് സൊസൈറ്റിയാണ്. ക്ഷീരമേഖലയുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള എല്ലാ പദ്ധതികളുമായി ആത്മാർത്ഥമായ സഹകരണമാണ് മൈക്കാവ് ക്ഷീരോത്പാദക സഹകരണം നാളിതുവരെ നടത്തി വന്നിരിക്കുന്നത്.
ക്ഷീരമേഖലയിലേക്ക് വരാനായിട്ട് മെയിനായിട്ടുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൊസൈറ്റിയിൽ നിന്ന് ഒരു പതിനാലായിരം രൂപ റിവോൾവിങ് ഫണ്ട് തന്നു. ആ റിവോൾവിങ് ഫണ്ട് ഉപയോഗിച്ചിട്ട് ഞാനൊരു അമ്പതിനായിരം രൂപേൻ്റെ പശുവിനെ വാങ്ങി. അപ്പോൾ അത് നല്ല സക്സസ് ആയിരുന്നു. അങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഒരു നൂറ്റി മുപ്പതോളം ആനിമൽസിനെ എനിക്ക് വളർത്താൻ വേണ്ടിയിട്ട് സാധിച്ചു.
ക്ഷീരവികസന വകുപ്പിൽ നിന്നും ഏറ്റവും മികച്ച സെക്രട്ടറിമാരിൽ ഒരാളായി സംഘം സെക്രട്ടറിയെ തിരഞ്ഞെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
സംഘത്തിന് സ്വന്തമായുള്ള ഇരുപത് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ കെട്ടിടം നിർമ്മിച്ച് ചാണക സംസ്കരണം, സൈലേജ് നിർമ്മാണം, വൈക്കോൽ സംഭരണം തുടങ്ങിയ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് സംഘം ഭരണസമിതി തീരുമാനിച്ചിട്ടുണ്ട്. ക്ഷീരവികസന വകുപ്പ്, മിൽമ, കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ ബാങ്ക്, ജില്ലാ സഹകരണ ബാങ്ക്, മറ്റു വിവിധ ഏജൻസികളിൽ നിന്നും നിരവധി പുരസ്കാരങ്ങൾ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ പരമോന്നത ബഹുമതിയായ ഗോപാൽ രത്ന അവാർഡിൽ അഞ്ചാം സ്ഥാനം സംഘത്തിന് ലഭിച്ചു. വ്യത്യസ്തങ്ങളായ നിരവധി പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കിക്കൊണ്ട് മൈക്കാവ് ക്ഷീരസംഘം എന്നും ക്ഷീരകർഷകർക്കൊപ്പം നിലകൊള്ളുന്നു.
മൈക്കാവ് ക്ഷീരസംഘം വ്യത്യസ്തങ്ങളായ ക്ഷീരകർഷക ക്ഷേമ പ്രവർത്തനങ്ങളിലൂടെയും വൈവിധ്യവൽക്കരണ പ്രവർത്തനങ്ങളിലൂടെയും നിരവധി പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് മറ്റ് സംഘങ്ങൾക്ക് മാതൃകയായി പ്രവർത്തിക്കുന്നു. മൈക്കാവ് ക്ഷീരസംഘത്തിന് ആശംസകൾ.
ക്ഷീരകർഷകരും ജീവനക്കാരും ഭരണസമിതിയും ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കുന്നതാണ് മൈക്കാവ് ക്ഷീരസംഘത്തിന്റെ വിജയത്തിന്റെ നിധാനം.